Hello friends, welcome back to Anna's Ruchikootu. Friends, ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഞങ്ങളുടെ ഒരു ക്ലയൻറ്റിൻ്റെ ആഡ് ഷൂട്ടിന് വേണ്ടി നമ്മുടെ FortKochi യിൽ വന്നതാണ്. അപ്പോൾ ബീച്ച് സൈഡിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് അടുത്തതായിട്ട് പോയത് Mattancherry ജൂതത്തെരുവ്, അതായത് Jew street എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഞാനൊരു കൊച്ചിക്കാരി, അതായത് എറണാകുളംകാരിയായിട്ടും ആദ്യമായാണ് ഞാനിവിടെ വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് വളരെ പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ഇരുവശങ്ങളിലുമായിട്ടുള്ളത്. നമ്മുടെ ജൂത കാലഘട്ടത്തിൻ്റെ സംസ്കാരവും ചരിത്രവുമുള്ള ഒരു സ്ട്രീറ്റാണ് ജൂതത്തെരുവ്. നമ്മുടെ Mattancherry പാലസ് മുതൽ സിനഗോഗ് വരെയുള്ള സ്ട്രീറ്റാണ് Jew street എന്ന് പറയുന്നത്. ഇവിടെ പുരാതന വസ്തുക്കളും കരകൗശല വസ്തുക്കളും വിൽക്കുന്ന നിരവധി ഷോപ്പുകൾ ഈ തെരുവിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഡ്രസ്സുകൾ വിൽക്കുന്ന ഷോപ്പുകളും ഉണ്ട് കേട്ടോ. കഫേസും നമുക്കിവിടെ കാണാവുന്നതാണ്. ഇവിടെ കൂടുതലും ഇവിടെ വന്ന് ഷോപ്പ് ചെയ്യുന്നത് എന്ന് പറയുന്നത് നമ്മുടെ ഫോറിനേഴ്സാണ്. അപ്പോൾ ഈ ജ്യൂ സ്ട്രീറ്റിൻ്റെ എൻഡിലായിട്ടാണ് നമ്മുടെ സിനഗോഗ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സിനഗോഗിൻ്റെ കുറച്ച് വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളുമാണ് നമ്മൾ അടുത്തതായിട്ട് ഇവിടെ കാണാൻ പോകുന്നത്. ഈ ജ്യൂ സ്ട്രീറ്റിൻ്റെ വേ അടുത്ത പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിനഗോഗാണ്. കോമൺവെൽത്ത് രാജ്യങ്ങളിലെ ഏറ്റവും പുരാതനമായ സിനഗോഗാണ് ഇത്. നമ്മുടെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടിൽ നിർമ്മിച്ച ഈ പള്ളിയെ Cochin Jews Synagogue എന്നും Mattancherry Synagogue എന്നുമാണ് മെയിൻ പറയുന്നത്. എന്നാലും ഇത് കൂടുതൽ അറിയപ്പെടുന്നത് Paradesi Synagogue എന്ന പേരിലാണ്. പരദേശി എന്നാൽ വിദേശി എന്നാണ് അർത്ഥം വരുന്നത്. ഫ്രണ്ട്സ്, ഈ സിനഗോഗ് കയറി കാണാൻ വേണ്ടി നമുക്ക് പത്ത് രൂപയാണ് കേട്ടോ എൻട്രി ഫീസ് വരുന്നത്. അപ്പോൾ പത്ത് രൂപ കൊടുത്ത് നമുക്ക് കയറി കഴിഞ്ഞാൽ ഈ പള്ളിയെല്ലാം കാണാം. അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് പെയിൻറ്റിങ്സ് ആണ് കേട്ടോ നമുക്ക് കാണാം. അതായത് രാജാക്കന്മാരും ഈ നമ്മുടെ സിനഗോഗ് യഹൂദന്മാരും തമ്മിലുള്ള ഒരു റിലേഷൻ എങ്ങനെയാണ് ഈ നമ്മുടെ പള്ളി, അതായത് സിനഗോഗ് സ്ഥാപിച്ച എന്ന ഒരു ചരിത്രമാണ് ഈ ഇവിടെ നമുക്ക് പല പെയിൻറ്റിങ്സിലൂടെയും ഈ ചരിത്രങ്ങൾ നമ്മളിവിടെ എഴുതി അവർ കൊടുത്തിട്ടുണ്ട്. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും അതിൻ്റെ റൈറ്റിങ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു പെയിൻറ്റിംഗ് ആണ് ഫസ്റ്റ് ഒരു റൂമിൽ നമുക്ക് സൈഡിൽ തന്നെ കാണുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ പോയിട്ട് പല അവിടുത്തെ പഴയ കാര്യങ്ങളും ചരിത്രങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്, ആസ്വദിക്കാറുണ്ട് അല്ലേ. പക്ഷെ നമ്മുടെ സ്വന്തം നാട്ടിലെ, അതായത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ സത്യമാണ്. നമ്മുടെ സ്വന്തം നാട്ടിലെ പഴയ കാര്യങ്ങളും ചരിത്രങ്ങളും നമുക്ക് പലതും അറിയില്ല, ഞാനുൾപ്പെടെ. അപ്പോൾ എന്നെപ്പോലെയുള്ള ഒരുപാട് വ്യക്തികളുണ്ടാവും. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയാണ് ഞാൻ ഈ കാഴ്ചകൾ കാണിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓരോ പെയിൻറ്റിങ്സിലും ഓരോ ചരിത്രങ്ങളും ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആ പെയിൻറ്റിങ്സ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് കയറുന്നത് പള്ളിയിലേക്കാണ് കേട്ടോ, അതായത് നമ്മുടെ സിനഗോഗിലേക്ക്. അപ്പോൾ സിനഗോഗിൻ്റെ ആ ഒരു പ്രവേശന കവാടത്തിന് മുമ്പുള്ള ആ ഒരു കാഴ്ചയാണ് ഈ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സിനഗോഗിൻ്റെ ഒരു സിമ്പിളൊക്കെ ഇല്ലേ, അപ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് കുറച്ച് പേര് വരുന്നവരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു വാഷിംഗ് ബേസിൻ പോലെയുണ്ട്. എനിക്കൊരു പഴയ കാലത്തുള്ള വാഷിംഗ് ബേസിനാന്ന് തോന്നുന്നു.
അപ്പോൾ അവിടുത്തെ ദേ ഇതാണ് പ്രവേശന കവാടം. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ എൻട്രി സിനഗോഗിലേക്ക്. അപ്പോൾ നമുക്കിനി പള്ളിയിലോട്ട് കയറി ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഫ്രണ്ട്സ്, ഞാൻ അറിഞ്ഞ രീതിയിലൊരു ചരിത്രം ഞാൻ പറയാം. അതായത് എ ഡി എഴുപതിൽ ജെറുസലേമിലെ ജൂത മതമില്ലേ, ജൂതമതം സ്വീകരിച്ച ആൾക്കാരുടെ പള്ളി റോമക്കാർ ആക്രമിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അവിടുത്തെ ആൾക്കാർ ജൂതന്മാരെല്ലാവരും മറ്റു രാജ്യങ്ങളിലെ ജൂതന്മാരെയും ആക്രമിക്കപ്പെടുകയും ചെയ്തപ്പോൾ ഇസ്രായേലിലെ യൂതന്മാർ പല ഭാഗങ്ങളിലേക്ക് പലായനമൊക്കെ ചെയ്തു. ഒടുവിൽ ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ കേരളത്തിലെത്തി എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ വന്ന ഒരു കൂട്ടം ആൾക്കാർക്ക് വേണ്ടി നമ്മുടെ മഹാരാജാവ്, അന്നത്തെ മഹാരാജാവാണ് ഈ പറഞ്ഞ നമ്മുടെ പള്ളി സ്ഥാപിക്കാനുള്ള ഇതെല്ലാം ചെയ്തു കൊടുത്തത്. അതായത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടിൽ സ്ഥാപിച്ച ഒരു പള്ളിയാണ്. അപ്പം അതിൻ്റെ ഈ പഴക്കമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവിടുത്തെ ആ രീതിയിലുള്ള അന്നത്തെ രീതിയിലുള്ള ചെയേഴ്സും ആ രീതിയിൽ ലൈറ്റ്സും എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടുത്തെ ലൈറ്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബെൽജിയം, ഇറ്റലിയിൽ നിന്നെല്ലാം ഇമ്പോർട്ട് ചെയ്ത ബഹുശാഖ ദീപങ്ങൾ എന്നാണ് ഇതിന് പറയുന്നത്. അതായത് വെള്ളി കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ബഹുശാഖ ദീപങ്ങൾ. സോളമൻ്റെ കാലഘട്ടത്തിൽ യൂസ് ചെയ്തിരുന്ന പോലെയുള്ള ദീപങ്ങളാണ് ഇവിടെ വരുന്നത്. താമ എന്നാണ് ഈ ദീപങ്ങൾ, അതായത് ഈ ബഹുദാ ബഹുശാഖ ദീപങ്ങളെ അറിയപ്പെടുന്നത് താമ എന്നാണ്. പിന്നെ ഇവിടുത്തെ ടൈൽസ്, ഇവിടുത്തെ ഓരോ ടൈൽസും അതിൻ്റെ പ്രത്യേകതയുണ്ട്. അതായത് ചൈനയിൽ നിന്നും പതിനെട്ടാം നൂറ്റാണ്ടിൽ കൈകൊണ്ട് നിർമ്മിച്ച് കൊണ്ടുവന്ന ടൈൽസുകളാണ് ഇവിടുത്തെ ടൈൽസ് എല്ലാം. അതായത് ആയിരത്തി ഒരുന്നൂറ് ടൈൽസാണ് ഈ പള്ളിയിൽ വെച്ചിരിക്കുന്നത്. എല്ലാ ടൈൽസിനും പ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അതായത് എല്ലാം ഡിഫറെൻ്റ് ആണ് ഇവിടുത്തെ ടൈൽസ്. അതുതന്നെയാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് നമുക്കൊരു ബാൽക്കണി ഉണ്ട്. ഈ സ്റ്റെപ്പ് കയറി നേരെ ചെല്ലുന്നത് ഒരു ബാൽക്കണിയാണ്. ഫ്രണ്ട്സ്, ഈ ബാൽക്കണിയുടെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് വൈദികൻ പ്രാർത്ഥന ചെല്ലുന്നത്. അതായത് ശനിയാഴ്ച ദിവസങ്ങളിൽ ഈ ബാൽക്കണിയിൽ നിന്നാണ് പ്രാർത്ഥന ചെല്ലുന്നത്. അതിൻ്റെ പുറകിലായിട്ടൊരു കർട്ടൻ ഉണ്ട്. അതിൻ്റെ പുറകിലാണ് ജൂത സ്ത്രീകളെല്ലാം നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അടുത്തെന്ന് പറയുന്നത് നമ്മുടെ പള്ളിയുടെ നടുവിലായിട്ട് വരുന്ന പ്രസംഗ പീഠമുണ്ട്. ഇതാണ് പ്രസംഗപീഠം. ഇതിൻ്റെ പേരാണ് ഭീമ. ഭീമ എന്നാണ് ഈ പ്രസംഗപീഠത്തെ പറയുന്നത്. ഇപ്പം ഇതിൻ്റെ ബാക്കിലായിട്ട് വരുന്നതാണ് പേടകം, അതായത് പെട്ടകം. പെട്ടകം എന്ന് പറയുന്നത് ജൂതന്മാരുടെ മതഗ്രന്ഥമൊക്കെ വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. ഈ മതഗ്രന്ഥത്തിന് തോറ എന്നാണ് പറയുന്നത്. തോറ ചുരുളുകൾ. അത് അഞ്ച് പുസ്തകങ്ങളായിട്ടാണ് ഇവിടെ ഈ ഭാഗത്ത് അവർ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ നടുവിലുള്ള പ്രസംഗപീഠമില്ലേ, പ്രസംഗപീഠം ഭീമ, ഇവിടെ നിന്നാണ് നമ്മുടെ ഇവിടുത്തെ വൈദികൻ, അതായത് റബ്ബി പ്രാർത്ഥന ചെല്ലുന്നത് മെയിനായിട്ട്. അതായത് വെള്ളിയാഴ്ച ദിവസങ്ങൾ പ്രെയർ ചെല്ലുന്നത് ഇവിടെ നിന്നുകൊണ്ടാണ്. ഈ നടുവിലത്തെ പ്രസംഗ പീഠത്തിൽ വെച്ചിട്ടാണ് പ്രെയർ ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ സൈഡിൽ നമ്മുടെ ഈ സിനഗോഗിൻ്റെ ചരിത്രമെല്ലാം ഇവിടെ വിശദീകരിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്നവർക്ക് ഫുള്ളായിട്ട് നമുക്ക് അവിടെ നിന്ന് വായിച്ചൊക്കെ നോക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ഓരോ കാര്യങ്ങളും ഫാനാണെങ്കിലും എല്ലാം പഴയതാണ്, എല്ലാം പുരാതന വസ്തുക്കളാണ് അവിടെ ഉള്ളത്, ഒന്നും പുതിയതായിട്ടില്ല. പിന്നെ അതേ പോലെ തന്നെ അവിടുത്തെ വിളക്കുകൾ, നമ്മൾ നേരത്തെ കണ്ട ലൈറ്റ്സ് ആണെങ്കിലും എല്ലാം ഇപ്പോൾ കുറേയൊക്കെ മെഴുകുതിരി വെച്ച് കത്തിക്കുന്നതും അല്ലാത്തതുമുണ്ട് ഇലക്ട്രിസിറ്റിയുടെ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞത് ഇതാണ് മൊത്തത്തിൽ ആ സിനഗോഗിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്. സിനഗോഗിൻ്റെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു ക്ലോക്ക് ടവറാണ് കേട്ടോ. ഈ ക്ലോക്ക് ടവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത്തഞ്ച് അടി ഉയരമുള്ള ഒരു ക്ലോക്ക് ടവറാണ്. സമയം തെറ്റാതെ ഓടുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് ഓരോ മണിക്കൂർ ഇടവിട്ട് ഇപ്പോഴും ആ മണി അടിക്കും. അതാണ് അത് ഇത് സ്ഥാപിച്ചത്. അതായത് ഈ ഒരു ക്ലോക്ക് ടവർ നിർമ്മിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അറുപതിലാണ് ഫ്രണ്ട്സ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെയും ഹെറിറ്റേജ് ആയിട്ടുള്ള ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ, ഐറ്റംസൊക്കെ വിൽക്കുന്ന. അപ്പോൾ ഞാനൊരു സ്ഥലം കണ്ടു, പക്ഷെ അവിടെ കയറി കുറച്ചൊന്ന് കണ്ടപ്പോഴത്തേക്കാണ് അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല എന്ന് മനസ്സിലായി. തിരിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ ജ്യൂ സ്ട്രീറ്റിലൂടെ തിരിച്ച് നടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാനൊരു ആഡ് ഷൂട്ടിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ ഷൂട്ടിങ്ങൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ആ ബ്രേക്ക് ടൈമിൽ ഞാൻ ജസ്റ്റ് നമ്മളുടെ ഈ സിനഗോഗും ഒക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളെയും കൂടി ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്നെ പോലെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണാം. എന്തായാലും ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ വരിക, കാണുക. പ്രത്യേകിച്ച് ഷൂട്ടൊക്കെ ചെയ്യാനും ഫോട്ടോസൊക്കെ എടുക്കാനും അടിപൊളിയായിട്ട് ഈ സ്ട്രീറ്റൊക്കെ. അപ്പോൾ അതേ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രണ്ട്സ്.